വിപണിയുടെ അനന്തമായ സാധ്യതകൾ മനസ്സിലാക്കി തന്ന സിനിമയായിരുന്നു ലൂസിഫർ എന്ന് നടൻ പൃഥ്വിരാജ് പറയുന്നു. ഒരു സിനിമാ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇങ്ങനെ പറഞ്ഞത്. 2019-ൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്ര കളക്ഷൻ നേടിത്തന്ന ചിത്രമാണ് ലൂസിഫർ. ഗൾഫ് മാർക്കറ്റിൻ്റെ അനന്ത സാധ്യതകൾ പരമാവധി ചൂഷണം ചെയ്യാൻ ലൂസിഫറിന് അന്ന് കഴിഞ്ഞിരുന്നു. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ലൂസിഫർ. മുരളി ഗോപിയായിരുന്നു ലൂസിഫറിൻ്റെ തിരക്കഥാകൃത്ത്. മോഹൻലാൽ നായകനായി ഇറങ്ങിയ ലൂസിഫർ നിർമ്മിച്ചത് ആന്റണി പെരുമ്പാവൂരും. മോഹൻലാൽ നായകനായ ദൃശ്യം 2015-ൽ ഇറങ്ങിയതിന് ശേഷമാണ് ഒരു മലയാള സിനിമയ്ക്ക് വൻതോതിൽ കളക്ഷൻ നേടാൻ കഴിയുമെന്ന് മനസ്സിലായത്. ലൂസിഫർ ആകട്ടെ ഗൾഫ് മാർക്കറ്റിൻ്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി. US, Asia Pacific തുടങ്ങിയ മേഖലകളിൽ മാത്രമല്ല, ഹോളണ്ട്, ചെക്ക് റിപ്പബ്ലിക് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ലൂസിഫർ വൻ വിജയം കൊയ്തിരുന്നു. ഒരു ഷോ എന്ന് പറഞ്ഞ് തുടങ്ങിയിടത്തൊക്കെ ലൂസിഫർ വലിയ കളക്ഷനാണ് നേടിയത്. അന്ന് അതൊരു പൊട്ടിത്തീരാൻ പോകുന്ന കുമിള ആയിരിക്കില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മലയാള സിനിമയ്ക്ക് ചെയ്യാൻ കഴിയും, പൃഥ്വിരാജ് പറയുന്നു. രണ്ടാം ലൂസിഫറായ എമ്പുരാൻ മാർച്ച് 27-നാണ് ഇറങ്ങുന്നത്. എമ്പുരാനിൽ ആരും പ്രതീക്ഷിക്കാത്തത്ര ട്വിസ്റ്റുകളും സർപ്രൈസുകളുമുണ്ടെന്നാണ് അതിൻ്റെ അണിയറ സംഘാടകർ പറയുന്നത്. ഈ ചിത്രത്തിൻ്റെ വ്യാപ്തിയും മഹത്വവും നിങ്ങളെ ശരിക്കും അമ്പരപ്പിക്കും എന്നാണ് സിനിമയുടെ പിന്നണിക്കാർ പറയുന്നത്. ആഗോളതലത്തിലൂടെ ഈ സിനിമ പണം വാരുമെന്ന് തന്നെയാണ് എമ്പുരാനെ കാത്തിരിക്കുന്നവർ പ്രതീക്ഷിക്കുന്നതും. ലൂസിഫർ വരുമ്പോൾ ഒരു സിനിമയുടെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും അത്ര കോമൺ ആയിരുന്നില്ല. ലൂസിഫർ ഒരൊറ്റ സിനിമയ്ക്ക് പറഞ്ഞു തീർക്കാവുന്ന കഥയുമായിരുന്നില്ല. ഒന്നാം ഭാഗം ചെയ്യുന്ന സമയത്ത് രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഇപ്പോഴൊന്നും പറയരുതെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ പ്രതികരണം കണ്ടിട്ട് രണ്ടാം ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാമെന്നാണ് അന്ന് കരുതിയത്. ഇനി രണ്ടാം ഭാഗം കഴിയട്ടെ, എന്നിട്ട് മൂന്നാം ഭാഗത്തെക്കുറിച്ച് പറയാം. എമ്പുരാൻ സിനിമയ്ക്ക് പ്രേക്ഷകർ നൽകുന്ന സ്വീകരണം കണ്ടിട്ട് മാത്രമേ മൂന്നാം ഭാഗം പ്രഖ്യാപിക്കൂ എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീം എൻ്റേതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്ന് പൃഥ്വിരാജ് പറയുന്നു. ഈ സിനിമയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച സംഘം ലോകത്തിലെ ഏത് ഇൻഡസ്ട്രിയിലെ എത്ര വലിയ സിനിമ വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ടീമാണെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്.